കറ്റാർവാഴ ആയിക്കോട്ടെ, നമ്മുടെയൊക്കെ വീട്ടിൽ പുതിനയില അതുപോലെ എന്താ ഈ ഒരു കറിവേപ്പൊക്കെ നല്ല കാട് പിടിച്ച പോലെ, ഇതുപോലെ ചട്ടിയിലൊക്കെ കറ്റാർവാഴ നല്ല തിങ്ങി നിറഞ്ഞ് നിൽക്കാനുള്ളതിൻ്റെ ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. ഇതാ ഇതുപോലെ നിങ്ങളൊരു വളം ഉണ്ടാക്കിയിട്ട് ഒരു സ്പൂൺ വീതം ആഴ്ചയിൽ ഒരിക്കൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കറ്റാർവാഴയും ആണെങ്കിലും മല്ലിയിലൊക്കെ ആണെങ്കിലും പുതിനയിലൊക്കെ ആണെങ്കിലും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ തിങ്ങി നിറഞ്ഞ് വരും കേട്ടോ. നല്ലൊരു വളമാണ്, ഒട്ടും തന്നെ പൈസ മുടക്കില്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അതായത് കണ്ടില്ലേ, ഞാനിപ്പോൾ അങ്ങനെ ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ട് ചട്ടി നിറഞ്ഞപ്പം മാറ്റി നട്ടേക്കുന്ന ആട്ടി കാണുന്നത്. അതുപോലെ തന്നെ കറിവേപ്പാണെങ്കിലും നല്ല രീതിയിൽ തന്നെ അതായത് ഇതുപോലെ തിങ്ങി നല്ല ലീഫുകളൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഒട്ടും തന്നെ വിഷമില്ലാത്ത പുതിനയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിക്കാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോ കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ വീട്ടിൽ വാങ്ങുന്ന ഈ ഒരു പുതിനയൊക്കെ നമ്മൾ ബിരിയാണിയൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ വാങ്ങുമല്ലോ. അപ്പം അത് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എല്ലാ ശിഖരങ്ങളും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഇതിൻ്റെ ഈ താഴ്ഭാഗത്തേക്ക് വരുന്ന ഒരു ഭാഗങ്ങളുണ്ടല്ലോ, ഇത് നമുക്ക് ചട്ടിയിൽ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഈ നല്ല മഴയുള്ള, ഇപ്പോൾ മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിലും നിങ്ങളത് നടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയത്തു നിന്ന് മാറ്റി നമുക്ക് തണലത്തേക്ക് ഇച്ചിരി നമ്മുടെ വീടിൻ്റെയൊക്കെ വരാന്തയുടെ ഒക്കെ സൈഡിലൊക്കെ നീക്കി വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് വേര് പിടിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വളം ഉണ്ടാക്കിയിട്ട് ഒരു സ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വളർത്തിയെടുക്കാം. ഞാൻ വേറെ ചട്ടിയിൽ മാറ്റി നട്ടേക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ വളർത്തിയെടുത്തതാണ്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ വീട്ടിൽ മുട്ട വാങ്ങുമല്ലോ. അപ്പോൾ ഈ മുട്ടകളൊക്കെ വാങ്ങുമ്പോൾ മുട്ടയുടെ എല്ലാ തൊണ്ടുകളും നമ്മളെടുത്ത് കളക്ട് ചെയ്ത് ഒരു സെമി കവറിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിച്ചെടുത്ത് വയ്ക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ചൊക്കെ ആകുമ്പോൾ നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഈ ഒരു നമ്മൾ ഒരു മുട്ടയുടെ തൊണ്ട് നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പല്ലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നമ്മുടെ പല്ലല്ല, നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെയൊക്കെ പല്ലിന് നല്ല ബലം കിട്ടുകയും ചെയ്യും, നല്ല മൂർച്ച കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഇപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും തേയില കൂടിയാണ് കേട്ടോ. ഇത് നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറിൻ്റെയൊക്കെ പല്ലിനൊക്കെ ചെറിയ തുരുമ്പ് അങ്ങനെ ഈ മൂർച്ച കുറവൊക്കെ ഉള്ള മിക്സിയുടെ ജാറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മൂർച്ച ആവുകയും ചെയ്യും, നമുക്ക് നല്ലൊരു വളം കയ്യിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് കറിവേപ്പിൻ്റെ ഒക്കെ ചോട്ടിലാണെങ്കിലും ഇതൊരു സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു കറിവേപ്പൊക്കെ നമുക്ക് നട്ട് പിടിപ്പിച്ച് കിട്ടാനൊക്കെ ആയിട്ട് ഭയങ്കര പാടാണല്ലോ. അത് ചില ആൾ സ്ഥലങ്ങളിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അത് പിടിക്കത്തൂല. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇതുപോലെ ആഴ്ചയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനമായിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ കറിവേപ്പ് കാട് പിടിച്ച പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതുപോലെ നിങ്ങൾ ഈ കറിവേപ്പൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതിൻ്റെ കൂമ്പ് ഭാഗങ്ങളിൽ എല്ലാം തന്നെ ഇതുപോലെ ഒന്ന് നുള്ളി നിർത്തുക. നുള്ളി കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇതിന് ശിഖരങ്ങൾ ഇഷ്ടം പോലെ മൂന്ന് നാല് ശിഖരങ്ങളായിട്ടത് പൊട്ടിമുളച്ചാണെങ്കിലും നമുക്കത് കാട് പോലെ നല്ല കുറ്റി പോലെ അത് വളർത്തി നിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു തൈയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം അമ്മമാർ ഓർക്കും അയ്യോ അത് പറിക്കണ്ടല്ലോ, അത് കുറച്ചും കൂടെ പൊങ്ങട്ടെ എന്ന് ഓർക്കും, പൊങ്ങി വരട്ടെ എന്ന് ഓർക്കും. പക്ഷേ നമ്മളൊരു ഇത്തിരിയൊക്കെ ഒരു പൊക്കൊക്കെ വച്ച് കഴിഞ്ഞ് കഴിയുമ്പം അത് നുള്ളി നുള്ളി നിർത്തുവാണെങ്കിൽ കൂടുതൽ ശിഖരങ്ങൾ വന്നിട്ട് നല്ല നമ്മൾ ബഡ് ചെയ്ത് കറിവേപ്പ് നിൽക്കുന്ന പോലെ തന്നെ ശിഖരങ്ങളായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ എല്ലാ ദിവസവും കൊണ്ടുവന്നിട്ട് നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഭയങ്കര വളമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും എല്ലാ ദിവസവും കൊണ്ടുവന്ന് കഞ്ഞിവെള്ളം ഒഴിക്കരുത്. ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് ചോട്ടിൽ കൂടെയൊക്കെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മൾ പാലൊക്കെ വാങ്ങുമ്പം പാലിൻ്റെ ഒക്കെ കവറിൻ്റെ ഉള്ളിലൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിലെടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഈ ഇറച്ചി മീനൊക്കെ കഴുകുന്ന വെള്ളമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കറിവേപ്പിൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കാട് പിടിച്ച പോലെ നമുക്ക് കറിവേപ്പ് നല്ല രീതിയിൽ തന്നെ വളരും കേട്ടോ. അതുപോലെ കറിവേപ്പിൻ്റെ ലീഫിൽ പുഴു കൂടെ പുഴു ഇങ്ങനെ കുത്തിയിട്ട് ഇല ഒരു ഇതായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സോപ്പ് സോപ്പും വെള്ളം ഉണ്ടല്ലോ, സോപ്പ് ലൈനാണെങ്കിലും നമ്മൾ സോപ്പ് പൊടിയുടെ വെള്ളമാണെങ്കിലും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പതപ്പിച്ചതിന് ശേഷം ഈ കറിവേപ്പിൻ്റെ ലീഫുകളിൽ കൂടെ തളിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ലീഫ് നല്ല വലിയ ലീഫായിട്ട് കിട്ടുകയും ചെയ്യും, പുഴു അധികം കുത്തത്തൂല കേട്ടോ. തീരെ ചെറിയൊരു കുഞ്ഞൊരു കറിവേപ്പിൻ്റെ തൈയായിരുന്നു, പക്ഷേ അത് ഭയങ്കരമായിട്ട് നല്ല വലുതായിട്ട് നല്ല ബഡ് ചെയ്ത പോലെ നല്ല വിരിഞ്ഞ് നല്ല ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചെയ്തെടുത്തോ. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ചെടികളും ഇതൊക്കെ ചോട്ടിലും ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഇതുപോലെ പൊട്ടിമുളച്ച് നമുക്ക് തൈകൾ കിളുക്കും. പ്രത്യേകിച്ച് കറ്റാർവാഴയുടെ ഒക്കെ ചോട്ടിൽ നിങ്ങൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിറയെ തിങ്ങി നിറഞ്ഞ് നമുക്ക് തൈകൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് മാറ്റി നടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം കറ്റാർവാഴയുടെ ഇതിൽ മാത്രമല്ല, നമുക്ക് റോസയുടെ ചെടിയിലൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ചെടികളിലും പൂ തങ്ങി നിൽക്കാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു വളം. പൈസ മുടക്കില്ലാത്ത ഒന്നല്ല. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. ബൈ.